ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പപ്പായ ഇല വെച്ചിട്ട് ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ കിച്ചണിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകൾ തന്നെ ആയിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കുറച്ച് പച്ചവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പച്ചവെള്ളത്തിലോട്ടേക്ക് ഒരു പപ്പായൻ്റെ ഇല മുഴുവനായിട്ടും ഞാനിതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ച് കീറി ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയാവട്ടോ. ഞാനിപ്പോൾ ഒരു കത്രിക വെച്ചിട്ട് ഇതേപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇല മുഴുവനായിട്ടും ഞാൻ ഈ ഒരു ടിപ്പിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ എത്രത്തോളമാണോ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് അത്രത്തോളം നമുക്ക് ഇല എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഇല മുഴുവനായിട്ടും ഇതിലോട്ടേക്ക് കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം ഉപ്പ് നല്ലൊരു അണുനാശിനി തന്നെയാണെന്നല്ലേ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ഉപ്പാണോ ഉള്ളത്, കല്ലുപ്പാണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ കല്ലുപ്പില്ല, പൊടിയുപ്പാണെങ്കിൽ ആ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലോട്ടേക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഈ ഒരു പപ്പായൻ്റെ ഇലേൻ്റെ ഉള്ളിലുള്ള ആ ഒരു കറയും നീരും എല്ലാം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലയിലുള്ള എല്ലാ കറയും നീരും എല്ലാം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അതൊരു മൂന്ന് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം ബേക്കിംഗ് സോഡ നല്ലൊരു cleaning ഏജൻറ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് cleaning ടിപ്പിന് ഏറ്റവും ഫസ്റ്റ് നമുക്ക് മുന്നിൽ നിൽക്കേണ്ട ഒരാളാണ് ബേക്കിംഗ് സോഡ അല്ലേ. അപ്പോൾ അത് ബേക്കിംഗ് സോഡ ഞാനൊരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് വിനാഗിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കംഫർട്ടും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡിന് പകരം നിങ്ങളുടെ കയ്യിൽ ഷാമ്പു ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പപ്പായൻ്റെ ഇലേൻ്റെ കൂടെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തു, വിനാഗിരി ചേർത്ത് കൊടുത്തു, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഷാമ്പോ അതോ ഡിഷ് വാഷ് ലിക്വിഡോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ടേക്ക് കംഫർട്ടും ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ലൊരു പതയുണ്ടാവും, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും ഈ ഒരു ലിക്വിഡ് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു തിളപ്പിച്ച ഈ ഒരു ഇല നമുക്ക് ആവശ്യമില്ല. ഈ ഒരു ഇലേൻ്റെ കറയും നീരെല്ലാം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇലേൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അരിച്ചിട്ട് ഈ ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു ലിക്വിഡിൽ ഒരുപാട് ഐറ്റംസ് അടങ്ങിയിട്ടുള്ള ലിക്വിഡാണിത്. അപ്പോൾ നമ്മൾ വില കൂടിയ ലിക്വിഡ് നമ്മൾ കടയിൽ നിന്നും വാങ്ങി, കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള വില കൂടിയ ലിക്വിഡൊക്കെ കടയിൽ നിന്നും വാങ്ങിച്ചിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ലിക്വിഡ് നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്കിതിൽ കെമിക്കലൊന്നും അടങ്ങിയിട്ടുമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ബോട്ടിലോട്ടേക്ക് ഒഴിച്ചു മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടിലോട്ടേക്ക് ഒഴിച്ച് മാറ്റുന്ന സമയത്ത് വായു വട്ടം കുറഞ്ഞ ബോട്ടിലൊക്കെ ആകുമ്പം നമ്മൾ എങ്ങനെ ഒഴിക്കുന്ന സമയത്തും അത് നിലത്തോട്ടേക്കൊക്കെ വീണു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഫണലൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. ഇതിപ്പോൾ ദാ പേസ്റ്റിൻ്റെ ഒഴിഞ്ഞ ട്യൂബാണ്. ഈ ഒരു ട്യൂബിൻ്റെ തലഭാഗം ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലോട്ടേക്ക് അതേപോലെ ഒന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മുഴുവനായിട്ടും ഈ ഒരു ലിക്വിഡ് ഞാനിതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തുള്ളി പോലും നിലത്ത് വീണ് പോവില്ല കേട്ടോ. ഈ ഒരു ലിക്വിഡ് മുഴുവനായിട്ടും ഈ ഒരു ബോട്ടിലോട്ടേക്ക് വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒഴിഞ്ഞ പേസ്റ്റ് ട്യൂബ് ഉണ്ടെങ്കിൽ ഇനി ആരും ഒഴിവാക്കി കളയണ്ട. ഇങ്ങനെയും ടിപ്പുകളുണ്ട് കേട്ടോ. ഫണലിൻ്റെ നല്ലൊരു ആവശ്യമാണ് ഇവിടെ നടന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ബോട്ടിലോട്ടേക്ക് ഞാൻ ഈ ഒരു ലിക്വിഡ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടപ്പിന് ഇതാ ചെറിയൊരു ഹോളും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പ്രേ ബോട്ടിലേക്കാണ് നിങ്ങൾ ഒഴിച്ചു വെക്കുന്നത് എങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഈ സാധാ ഒരു ബോട്ടിലായത് കൊണ്ടിട്ട് ഞാൻ ഈ ഒരു അടപ്പിന് ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഷെയ്ക്ക് ചെയ്ത് ഉപയോഗിക്കുന്ന സമയത്ത് നല്ലൊരു പതയുണ്ടാവും. അടിയിൽ അടിയിലുള്ളതൊക്കെ മുകളിലോട്ടേക്കായി വന്നോളൂ ഇങ്ങനെ കുലുക്കിയെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഈ എപ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴും നല്ല രീതിയിൽ തന്നെ ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒറ്റ ലിക്വിഡ് മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരൊറ്റ ലിക്വിഡ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കടയിൽ നിന്നും വില കൂടിയ കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുള്ള ലിക്വിഡ് വാങ്ങിച്ച് വെറുതെ ഉപയോഗിക്കുന്നതിലും നല്ലത് ഇതേപോലെ നമ്മൾ വീട്ടിലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരമാണ്. അതുമാത്രമല്ല നമ്മുടെ കൈക്കൊരു ഡാമേജ് ഒന്നും വരില്ല ഈ ഒരു രീതിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കേട്ടോ.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പാട്ടോ. നമ്മൾ ഗ്യാസിൽ കുക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ കോലം ആകെ ഒരു അലങ്കോലമായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇത് വെച്ചിട്ട് ഈ ഒരു ലിക്വിഡ് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പിലുള്ള എന്ത് പറ്റി പിടിച്ചിട്ടുള്ള കറയായാലും അതേപോലെ മെഴുക്കായാലും മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ഒരുപാട് മെഴുക്കുണ്ടാവും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ. പിന്നെ ചോറ് വെക്കുന്ന സമയത്ത് ആ ചോറിൻ്റെ കഞ്ഞിവെള്ളമൊക്കെ തിളച്ച് ചിന്തിയിട്ട് ഒക്കെ ആകെ അലങ്കോലമായി കിടക്കും, ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് ഒരു കറ പോലെയൊക്കെ ആയി വരും. അപ്പോൾ നമുക്കതെല്ലാം വേഗത്തിൽ തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ലിക്വിഡ് ഇതാ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. വേഗത്തിൽ തന്നെ അത് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പും നമ്മുടെ കിച്ചണിലെ ജോലികളെല്ലാം ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ആ ഒരു കൗണ്ടർ ടോപ്പിൽ മുഴുവനായിട്ടും ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക. നമ്മൾ എത്ര കിച്ചൺ കൗണ്ടർ ടോപ്പ് തുടച്ചിട്ട് കഴിഞ്ഞാലും ചെറിയ തരം ഉറുമ്പുകൾ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക്, കിച്ചൺ സിങ്കിൽ നമ്മൾ ഒരുപാട് മെഴുക്കുള്ള പാത്രവും പൊരിച്ചതൊക്കെ നമ്മൾ കഴുകുന്നതല്ലേ. അപ്പോൾ ഒരു വേഗത്തിൽ തന്നെ സിങ്കിൻ്റെ ആ ഒരു കളറൊക്കെ മങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല വേ പെട്ടെന്ന് സിങ്ക് അടഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സിങ്ക് അടയാതിരിക്കാനും അത് സിങ്ക് ബ്ലോക്ക് ആവാതിരിക്കാനും അതേപോലെ തന്നെ കിച്ചൺ സിങ്ക് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങാനും വേണ്ടിയിട്ട് ഈ ഒരു ലിക്വിഡ് ഇത് അതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് ഉരച്ചെടുത്താൽ മതി. വേഗത്തിൽ തന്നെ ആ ഒരു എത്ര മങ്ങിയിട്ടുള്ള എത്ര കറ പിടിച്ച സിങ്കായാലും വേഗത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വോൾട്ടൈൽ, കിച്ചണിലെ വോൾട്ടൈൽ നമ്മൾ ഗ്യാസൊക്കെ വെക്കുന്നതിൻ്റെ ബാക്ക് വശം നന്നായിട്ട് തന്നെ വോൾട്ടൈലൊക്കെ തെറിച്ചിട്ടുണ്ടാവും. നമ്മൾ മീൻ വറുക്കുന്ന സമയത്തും അതേപോലെ കുക്കർ വിസിൽ വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഈ ഒരു വോൾട്ടൈലിൻ്റെ മുകളിലൊക്കെ കറിയൊക്കെ തെറിച്ചിട്ടുള്ള പാടുകളും അഴുക്കുകളും എല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആ ഒരു മെഴുക്കൊക്കെ കാണുമ്പോൾ ഉറുമ്പുകളും അതേപോലെ ചെറിയ തരം പ്രാണികളൊക്കെ കിച്ചണിലുണ്ടാവും. അപ്പോൾ നമുക്കതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടും ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂമും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് തേച്ചൊരച്ച് കൊടുത്താൽ നമുക്ക് വേഗത്തിൽ തന്നെ കഴുകിയെടുക്കാനായിട്ട് പറ്റും. നല്ല ക്ലീൻ ചെയ്യും, ക്ലീനായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ കണ്ടെയ്നറുകൾ, നമ്മൾ മുളക്, മല്ലി, മഞ്ഞളൊക്കെ ആക്കി വെക്കുന്ന ഇതേപോലത്തെ കണ്ടെയ്നറുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുപ്പിൻ്റെ കണ്ടെയ്നറായാലും അതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറായാലൊക്കെ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു തവണ ഇതേപോലെ ഈ ഒരു ലിക്വിഡ് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു തുണിയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് നല്ലോണം പിഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ടെയ്നറൊക്കെ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത്, കിച്ചൺ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ ചീത്ത കൈയൊക്കെ ആകുമ്പോൾ ഈ ഒരു അടപ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലൊക്കെ ഈ ഒരു മല്ലി മുളകൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ചെറിയ തരം പ്രാണികളൊക്കെ വന്നിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നല്ല ക്ലീനായി കിട്ടും ചെയ്യും. അതുമാത്രമല്ല അതിൽ പ്രാണികളോ അല്ലെങ്കിൽ ചെറിയ തരം ഉറുമ്പോ ഒന്നും വന്നിരിക്കാനും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. കണ്ടെയ്നർ ആഴ്ചയിൽ ഒരു തവണ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അതിൻ്റെ മുകളിലുള്ള എല്ലാ അഴുക്കും എല്ലാം പോയി കിട്ടും ചെയ്യും. അതുമാത്രമല്ല പ്രാണികളൊന്നും വന്നിരിക്കാനും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ സോപ്പ് സോപ്പും പൊടി ഒന്നും വെച്ചിട്ട് നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല. ഈ ഒരു ലിക്വിഡ് മാത്രം മതി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡിൽ ഒരുപാട് ഐറ്റംസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ ഈ ഒരൊറ്റ ലിക്വിഡ് മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമും ബാത്റൂമിലെ ഫ്ലോറായാലും അതേപോലെ വോൾട്ടയിലായാലും എല്ലാം ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ചെടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. നമ്മളിതിൽ പത കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ ഡിഷ് വാഷ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലിനും വേണ്ടിയിട്ട് നമ്മളിതിൽ കംഫർട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പതയ്ക്ക് പതയുണ്ടാവും, പിന്നെ സ്മെല്ലിന് നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ നമുക്ക് വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. നമ്മളിതിൽ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ ഇനി ഒരു കെമിക്കലും ഇതിലുണ്ടാവില്ല, ഒരു ലിക്വിഡിൻ്റെയും ആവശ്യമില്ല. ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനുള്ളത് നമ്മുടെ വീട്ടിലെ മിക്സിയാണ് കേട്ടോ. മിക്സി നമ്മളെല്ലാവരും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാതിരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ധൃതിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് മിക്സി അരച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തുടയ്ക്കാനൊന്നും കഴിയാത്ത ആ ഒരു സാഹചര്യത്തിൽ ഇതേപോലെ ഈ ഒരു ജാറ് വെക്കുന്ന ഭാഗത്തൊക്കെ അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് നിലത്തോട്ടേക്ക് വീണ് പോയിട്ടുണ്ടാവും. അരി അരയ്ക്കുന്ന സമയത്തൊക്കെ നിലത്തോട്ടൊക്കെ കായ്പോവും. അപ്പോൾ നമുക്ക് ഈ ഒരു ജാറ് വെക്കുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ അഴുക്കുണ്ടാവും. അപ്പോൾ ഇതാ കുറച്ചൊന്ന് മെല്ലെ കുറച്ച് വളരെ കുറച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എത്ര പഴകിയ മിക്സി ആയാലും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. മെഴുക്കൊക്കെ ഉള്ള മിക്സി ആയാലും ആ ഒരു മെഴുക്കേ അവിടെ അവശേഷിക്കില്ല കേട്ടോ. എന്ത് അഴുക്കുണ്ടെങ്കിലും നമുക്ക് ആ ഒരു അഴുക്ക് പാടെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. പപ്പായ ഇല ആരും നിസ്സാരനായി കാണില്ല കേട്ടോ. ഒരുപാട് ഉപയോഗങ്ങളുണ്ട് നമുക്ക് ഈ ഒരു പപ്പായൻ്റെ ഇല വെച്ചിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു tips മാത്രമേ ഞാനിതിൽ കാണിച്ചിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ ഈ ഒരു പപ്പായ ഇല വെച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ മാത്രമേ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതാ നമ്മുടെ പഴയ മിക്സിയും നല്ല രീതിയിൽ തന്നെ പുതുപുത്തനായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ മിക്സിൻ്റെ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു മിക്സിൻ്റെ ജാർ ഇത് പുതിയ ജാറാണ്, കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു വാഷർ നല്ല രീതിയിൽ തന്നെ ലൂസായിപ്പോയി. അപ്പോൾ നമ്മൾ വാഷർ ലൂസായി കഴിഞ്ഞാൽ നമ്മൾ അരയ്ക്കുന്ന സമയത്തൊക്കെ ആ ഒരു തേങ്ങയൊക്കെ നിലത്തോട്ടേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു വാഷർ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ ആ ഒരു റബ്ബർ ഇങ്ങനെ ലൂസായി താഴെ വീഴും കേട്ടോ. അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടിപ്പാട്ടത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ജാറിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ റബ്ബർ ലൂസായി പോയാൽ പിന്നെ നമുക്ക് ആ ഒരു ജാറ് ഉപയോഗിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു വാഷർ മാറ്റാതെ താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണത്. ഈ ഒരു റബ്ബർ എടുക്കുക കേട്ടോ. ഈ ഒരു റബ്ബർ എടുത്തിട്ട് ഈ ഒരു വാഷറിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് ടൈറ്റായിട്ട് തന്നെ നിന്നോളും. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടിപ്പാട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ ഞാൻ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.